Hi friends, welcome to your new vlog. അപ്പോൾ എന്താ പറയുക, ന്യൂ ഇയറിൻ്റെ നൈറ്റൊക്കെ അല്ലേ, നാളെ ഒരു പുതു വർഷം തുടങ്ങുകയല്ലേ. അപ്പോൾ എന്താ ന്യൂ ഇയർ ആഘോഷിക്കാൻ വേണ്ടിയിട്ട്, ന്യൂ ഇയർ ആഘോഷം എന്ന് പറയാൻ പറ്റുന്നില്ല. അപ്പോൾ ഞാനും ഇപ്പം ഒന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഇപ്പം നമ്മളെ കോഴിക്കോട് തന്നെ കോഴിക്കോട് ബീച്ചിൽ പരിപാടി ഉണ്ടാവലുണ്ട്, അതേമാതിരി തന്നെ സരോവരം പാർക്കിൽ പരിപാടി ഉണ്ടാവലുണ്ട്, പിന്നെ നമ്മളെ മറിഞ്ച സ്ക്വയറിൽ, അവിടെയൊക്കെയാണ് ഇവിടെ കോഴിക്കോടുള്ള മെയിൻ പരിപാടി ഉണ്ടാകുന്നത്. ഇപ്പം ഉണ്ട് സൗണ്ട് കിട്ടില്ല നിങ്ങൾ ബാക്ക്ഗ്രൗണ്ടിൽ. നമ്മളെ വീട്ടിൻ്റെ ചെറിയ കുറച്ച് അങ്ങോട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ എന്തൊരു ഫംഗ്ഷൻ നടക്കുന്നുണ്ട്, അത് ന്യൂ ഇയറിൻ്റെ തന്നെയാന്ന് തോന്നുന്നു. അതേമാതിരി തന്നെ ഇപ്പോൾ ട്രേഡ് സെൻ്ററിൽ എന്താ പറയുക, ഇന്ന് ഒരു മ്യൂസിക് ഷോ ഒക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ടിക്കറ്റ് വാപ്പൻ്റെ അടുത്തുണ്ടെന്ന് പറഞ്ഞിട്ട് അവിടെ പോയിട്ട് വാപ്പൻ്റെ അടുത്ത് കളക്ട് ചെയ്യണത്. ഇപ്പോൾ ഇതാ ആള് മാറ്റിയിട്ടുണ്ട്. ഞാനും ഹിബയും ഇങ്ങനെ എന്താ ഫുള്ള് ബ്ലോക്ക് ആയിരിക്കില്ലേ ഇപ്പം?
അതെ,
ഇന്നിപ്പോൾ ഫുള്ള് ബ്ലോക്ക് ആയിരിക്കും. കാലിക്കറ്റ് ബീച്ചും ആ ഏരിയ ഒക്കെ മൊത്തം ക്ലോസ് ആയിരിക്കും. അപ്പോൾ എന്തായാലും പോയി നോക്കട്ടെ. ടിക്കറ്റ് ആയിട്ട് വാപ്പ വരും എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ വാപ്പനെ കാത്ത് കേട്ടോ റോട്ടുമ്മൽ. ഇപ്പൊ നമുക്കിതാ വാപ്പ ടിക്കറ്റ് എന്നാണ്. ഇതിപ്പോ കപ്പിൾസ് ടിക്കറ്റ് ആണ് കിട്ടിയത്. കൈമൽ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് രണ്ടാൾക്കും എൻട്രി ചെയ്യാം. കണ്ടോ?
ഉപ്പ വിളിച്ചിക്കണേ, ഉപ്പ വിളിച്ചിക്കണേ, ഉപ്പ ബാക്കിലായി പോയിന്ന് പറഞ്ഞ്.
എനിക്ക് ഏ ഇപ്പൊ ഇപ്പൊ വിളിച്ചു പറയാണ് കപ്പിൾസ് ടിക്കറ്റ് മതി ഇപ്പൊ. കാരണം കപ്പിൾസ് ടിക്കറ്റിൽ full V I P treatment ആണല്ലേ.
ആണെങ്കിൽ വിളിച്ചിട്ട് പോന്നൂല്ല,
ഇപ്പൊ കിട്ടിയ ടിക്കറ്റ് നിന്ന് കാണണമെന്നൊക്കെ പറഞ്ഞു ഇപ്പൊ വിളിച്ചതിനിപ്പൊ.
ഉമ്മ ആണെങ്കിൽ പോന്നൂല്ല.
ഉമ്മ ആണെങ്കിൽ ഇപ്പൊ എന്നെ കൂടെ പോകുന്നില്ല, ആകെ ഇപ്പൊ കുടുങ്ങി കിടക്കുക. പിന്നെ എന്താ പറയാ, ഇപ്പൊക്ക് നല്ല കണക്ഷൻ ഉണ്ടായത് കൊണ്ട് വി ഐ പി ടിക്കറ്റ് ഒക്കെ വേപ്പിക്കലേ ഇപ്പ. ഏ
അതാണ് ട്രേഡ് സെന്ററിൽ എന്ത് പരിപാടി ഉണ്ടെങ്കിലും ടിക്കറ്റ് ഉപ്പന്റെ വക ഉണ്ടാവും.
ആ ഒരു കോൺഫിഡൻസ് ഉണ്ട് നമുക്ക്. ഇപ്പൊ നമ്മളെന്താ പറയാ, ഈ പരിപാടി തുടങ്ങാൻ എന്തായാലും എട്ട് മണി അല്ലെങ്കിൽ ഒമ്പത് മണിയൊക്കെ. അപ്പൊ നമ്മള് അതിന് മുമ്പായിട്ടൊന്ന് ഫുഡ് അടിക്കാൻ വന്നാണ് അല്ലേ.
നല്ല വിശക്കുണ്ട് ഗൈസ്.
ഈ ഇവിടെ എന്താ പറയാ, ഒരു ന്യൂ അലങ്കാരം തുറന്നിരുന്നു. അപ്പോൾ അവിടുത്തെ ഒന്ന് ടേസ്റ്റ് ചെയ്തൊക്കെ വന്നതാ. ബട്ടർ ചിക്കന്റെ ഫാനാ.
ഇവിടെ ഇവിടെ എന്താ പറയാ, ഇപ്പൊ ഈ അടുത്ത് തുടങ്ങിയതാ. അപ്പൊ ഇവിടുത്തെ ടേസ്റ്റ് നമുക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല അല്ലേ? അപ്പൊ ഒന്ന് ട്രൈ ചെയ്യാന്ന് വിചാരിച്ചു.
ഫുഡ് ഓർഡർ ചെയ്ത് പത്ത് മിനിറ്റ് ആവുമെന്ന് പറഞ്ഞിട്ട് ചായ ആദ്യം തന്നെ കൊണ്ടു തന്നെ. അതൊരു ശരിയുള്ള പരിപാടിയല്ലല്ലോ.
പക്ഷെ ശരിക്കും എന്നറിയോ, ഞാൻ പറയാൻ മറന്നത് ഒരുമിച്ച് മതിയും.
ചായയും ഫുഡും ഒരുമിച്ചിട്ടുണ്ട്, അപ്പോഴല്ലേ ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ.
എല്ലാ പ്രാവശ്യവും ഇങ്ങനെ സംഭവിച്ചു കഴിഞ്ഞിട്ട് ഞാൻ ചിന്തിക്കുക, അച്ഛേ ആദ്യം പറഞ്ഞാ മതിയെന്ന്, രണ്ടും ഒരുമിച്ച് മതിയെന്ന്.
ഫുഡും ചായയും ഒരുമിച്ചിട്ടണം, അപ്പോഴേ രസം ഉണ്ടാവും. അവിടെ നമ്മൾ ചായ കൂടി കിട്ടിക്കഴിഞ്ഞ് ചായ കഴിഞ്ഞിട്ടുണ്ടാവും ഫുഡ് വരുമ്പോഴേക്ക്, അല്ലെങ്കിൽ ചൂട് കാണിച്ചിട്ടുണ്ടാവും, ഒരു രസം ഉണ്ടാവില്ല. എന്താണ് ഇപ്പാ ഏ
ട്രൈ ചെയ്യട്ടെ, എന്നിട്ട് പറയാം.
ട്രൈ ചെയ്തിട്ടെനിക്ക് പറയോ? ഇവന്റെ ഫേവറേറ്റ് ആട്ടോ, എന്റെയും ഫേവറേറ്റാ. എന്താ അറിയോ, ബട്ടർ ചിക്കൻ അല്ലേ ഇപ്പാ? ട്രൈ ചെയ്തിട്ട് പറയും,
നല്ല രസല്ലേ ബട്ടർ ചിക്കനും പൊറോട്ടയും.
കഴിച്ചൊക്കെ എങ്ങനെ ഉണ്ടെന്ന് പറയാ, അഭിപ്രായം പറയും.
ഇവിടെ
നൈസാ.
ചിക്കൻ
രസമുണ്ട്, അടിപൊളിയാണ്. ഇതിന് മുമ്പേ വന്ന സമയത്ത് എന്താ പറയാ, ഈ ഞാൻ അറിയാണ്ടായിരുന്നു ഈ ഗാർലിക് ചിക്കൻ ഓർഡർ ചെയ്തത് കുറേ മുമ്പ് കേട്ടോ.
പക്ഷെ എനിക്ക് ഗാർലിക് ചിക്കൻ ആണ് ഇഷ്ടം.
പക്ഷെ എനിക്ക് അതൊന്നും തീരെ ഇഷ്ടപ്പെട്ടില്ല. അതിന് ഗാർലിക്കിന്റെ സ്വയം നല്ലോണം ഇഷ്ടപ്പെട്ടായിട്ടാന്ന് തോന്നുന്നു. പക്ഷെ ഇത് ഈ സാധനം നൈസാ. ഇന്നിവിടെ ഹനാൻ ഷാ മാത്രമല്ല, വേറെ അഞ്ച് സിംഗേഴ്സ് വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരെയും കൂടി ഒരു പ്രോഗ്രാം ആട്ടോ ഇന്നിവിടെ നടക്കുന്നത്.
ഹനാൻഷാന്റെ പരിപാടിന്റെ ടിക്കറ്റാ മക്കളെ, V I P.
V I P
അത് കൂടാതെ നമുക്ക് രണ്ടാമത് ടിക്കറ്റ് വേണ്ടിട്ട്
trade trade centre ഇപ്പം കീഴിലാ വി I P.
പൈസ നമ്മളെ കയ്യിൽ കേട്ടോ.
ലാവിഷ് ലാവിഷ് അല്ലേ? ആർക്കെങ്കിലും ടിക്കറ്റ് വേണമെങ്കിൽ ഇപ്പഴേ സമീപിച്ചാ മതി.
Phone number ആണെങ്കിൽ കൊടുക്കാം. എങ്ങനെയുണ്ട് നീബ? ഏ നമ്മൾ പരിപാടി കംപ്ലീറ്റ് ചെയ്തില്ല. ഇപ്പോൾ ആരൊക്കെ എന്തൊക്കെ പാടുന്നുണ്ട്.
കുറച്ച് പാട്ടൊക്കെ രസമായി, കുറച്ച് പാട്ടൊക്കെ എനിക്ക് ഇഷ്ടമായില്ല.
കുറച്ച് പാട്ടൊക്കെ രസമായി, കുറച്ച് പാട്ട് അവൾക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ നമ്മൾ വിചാരിച്ച് ഫുൾ ടൈം ഇവിടെ സ്പെൻഡ് ചെയ്യണ്ട, പിന്നെ എന്താക്കാ കുറച്ചൊന്ന് ബീച്ചിലും ഇല്ല എല്ലാ മാളിലും ഒന്ന് ഫുള്ളും
നമുക്ക് ഫുൾ നമ്മളെ കോഴിക്കോടുള്ള എല്ലാ പരിപാടിയും ഒന്ന് ഒരു കാണിച്ചു കൊടുക്കാം അല്ലേ?
ആ എല്ലാ പരിപാടിയും ഒന്ന് എക്സ്പോ എന്താ എക്സ്പ്ലോർ ചെയ്യാന്ന് വിചാരിച്ച്.
ന്യൂ ഇയർ പരിപാടികൾ, കോഴിക്കോട്ടെ ന്യൂ ഇയർ പരിപാടികൾ.
ഇവിടെ പിന്നെ ന്യൂ ഇയർ ആയി കഴിഞ്ഞാൽ ഒരു സ്ഥലത്ത് മാത്രമായിരിക്കില്ല, എല്ലാ മാളിലും ഓരോ പ്രോഗ്രാംസ് ഉണ്ടാവും. അതേമാതിരി തന്നെ ബീച്ചിലും സ്ക്വയറിലും അങ്ങനെ എന്താ പറയുക എല്ലായിടത്തും ഓരോരോ പ്രോഗ്രാം ആയിരിക്കും.
അപ്പൊ നമ്മള് ബീച്ചിലേക്ക് പോവാണ് ഗൈസ്.
യെസ്, നല്ല ബ്ലോക്കാ ഗൈസ്, നല്ല ബ്ലോക്കാ,
ആ കാണിച്ചു കൊടുക്കാം.
നല്ല ബ്ലോക്കാ ഗൈസ്. ഇവിടെ നിന്ന് ഒരു ഒരു സ്ഥലത്ത് നിന്ന് രണ്ട് അടുത്ത ലൊക്കേഷനിലേക്ക് എത്തണമെങ്കിൽ മിനിമം ഒരു രണ്ട് മണിക്കൂർ ട്രാവൽ ചെയ്യണോ, രണ്ട് മണിക്കൂർ വണ്ടി ഓടിക്കേണ്ട അവസ്ഥ. ബീച്ചിലേക്കൊന്ന് കടത്തി വിടുന്ന അവസ്ഥ അല്ലേ പാപ്പ? ഏഹ്
ബീച്ചിലേക്ക് പാർക്ക് എവിടെയെങ്കിലും ചെയ്യ വണ്ടി, എന്നിട്ട് അങ്ങോട്ടേക്ക് നടന്നു പോണം.
ഫുള്ളും ഫുള്ളും ക്ലോസ് ആക്കി, അത്രയും ക്രൗഡാ.
ഉം.
കുറേ ആൾക്കാർ ന്യൂ ഇയർ ആഘോഷിക്കാൻ വേണ്ടി കോഴിക്കോട് ബീച്ചിലേക്ക് വരാം.
ഉം. ഉം.
അപ്പോൾ നമ്മളെന്താ പറയുക, ഇന്നത്തെ എല്ലായിടത്തും കറങ്ങാന്നുള്ള പ്ലാന് ഇനിയിപ്പോൾ ഇവിടെ നടക്കൂല.
പക്ഷെ ആഷിഖാനെ ഞാൻ സമ്മതിച്ചിട്ടോ, ബ്ലോക്കിലൂടെ വണ്ടി ഓടിക്കുന്നത് എനിക്കിഷ്ടല്ല.
എന്താ അല്ലെങ്കിൽ നമ്മൾ നെക്സ്റ്റ് നമ്മളെ പരിപാടി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നേരെ ട്രേഡ് സെന്ററിൽ പോയിട്ട് ഹനാൻ ഷാൻ്റെ അതേമാതിരി വേറെ പ്രോഗ്രാം ഉണ്ട്, അത് കാണാല്ലേ?
വീണ്ടും ട്രേഡ് സെന്ററിലേക്ക് ആ നടക്കുള്ളൂ. നമ്മൾ ഈ മാനാഞ്ചിറയിലൊക്കെ ഒന്ന് പോവാൻ വലിയ ഡയലോഗ് അടിച്ചിനും കോഴിക്കോട് നടക്കുന്ന ന്യൂ ഇയർ പരിപാടികളൊക്കെ കാണിച്ചു കൊടുക്കും.
നടക്കൂല മക്കളെ, ബ്ലോക്ക് കൊണ്ട് ബൈക്കിൽ വന്നിട്ട് തന്നെ നമുക്ക് നടക്കുന്നില്ല അങ്ങോട്ടും ഇങ്ങോട്ടും പോക്കല്ലേ.
ഫുള്ള് ബ്ലോക്കാ. എനിക്ക് തോന്നുന്നു ഇന്ന് ഒറ്റ വീട്ടിലും ആരും ഉണ്ടാവില്ല, എല്ലാരും പുറത്തൊക്കെ നിൽക്ക്.
അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ ലാസ്റ്റ് ചായക്കുടിയിലേക്കാട്ടോ നമ്മൾ കിടക്കുന്നത് ലൈബ. ഏ ന്യൂ ഇയർ ആവാനായി. ഇപ്പൊ പതിനൊന്നര കഴിഞ്ഞല്ലേ, ഇനി ആകെ കുറച്ച് സമയം എത്രയായി?
പതിനൊന്നര കഴിഞ്ഞല്ലോ, പതിനൊന്നേ പത്തൊമ്പത്.
പതിനൊന്ന് പത്തൊമ്പതായി. ഇനി കുറച്ച് സമയം കൂടെ ന്യൂ ഇയർ ആവാൻ. അങ്ങനെ അവസാനത്തെ ചായക്കുടി ഹിബ.
അവസാനം ഒന്നും പറയില്ല ആഷിക്ക,
അല്ല, ഈ കൊല്ലത്തെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ അവസാനത്തെ ചായക്കുടിയിലേക്കാ. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ് ഇന്നൊരു ചായ കൂടി നമുക്കില്ലല്ലോ. ഏഹ് ഇത് നമ്മൾ അത് ഉറക്കക്ഷീണം ഓൾക്കുണ്ടെന്ന് പറഞ്ഞപ്പോൾ മാറ്റാൻ വേണ്ടി വാങ്ങിച്ചു കൊടുത്താ അല്ലേ?
ഇന്നത്തെ കഴിഞ്ഞ്
ചായ മാത്രം
നമ്മള് കൊറേ കറങ്ങി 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 ഇന്ന് ഫുള്ള് കോഴിക്കോട് മൊത്തം കറങ്ങിയിട്ടുണ്ടാവൂലേ? കോഴിക്കോട് മീൻസ് സിറ്റി.
കൊഴങ്ങി അങ്ങനെ.
അങ്ങനെ ന്യൂ ഇയർ ആവാൻ ഇപ്പോൾ ഒരു മിനിറ്റ്.